ഇരുപത്തിനാല് വർഷം മുമ്പ് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി വെളുപ്പിന് അഞ്ച് മണിക്ക് മുംബൈയിലെ ഒരു തെരുവിൽ ആയിരങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുകയാണ്. വലിയൊരു കെട്ടിടത്തിന് മുന്നിലാണ് ഇവരെല്ലാം കാത്തു നിൽക്കുന്നത്. പോലീസ് തീർത്ത ബാരിക്കേഡുകളെ മറിച്ചിട്ട് ജനക്കൂട്ടം ആ കെട്ടിടത്തിനുള്ളിലേക്ക് ഓടിക്കയറി. ഇന്ത്യക്കാരുടെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമായിരുന്ന ബിഗ് ബസാർ ആയിരുന്നു ആ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നത്. അന്ന് സബ്സേ സസ്തേ ദിൻ, അതായത് ഏറ്റവും വിലക്കുറവുള്ള ദിവസം എന്ന പേരിൽ ബിഗ് ബസാർ പ്രഖ്യാപിച്ച മെഗാ സെയിൽ പ്രയോജനപ്പെടുത്താൻ എത്തിയതായിരുന്നു അവിടെ കണ്ട ആ ആൾക്കൂട്ടം. കിഷോർ ബിയാനി എന്ന വ്യവസായി പടുത്തുയർത്തിയ ബിഗ് ബസാറിന്റെ മുംബൈയിലെ ആ ഷോപ്പിംഗ് സ്റ്റാളിൽ മാത്രം മുപ്പത് കോടിയുടെ ബിസിനസ് ഒറ്റ ദിവസം കൊണ്ട് നടന്നു. പക്ഷേ അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ബിഗ് ബസാറിന് എന്താണ് സംഭവിച്ചത്? ഓരോ ബിഗ് ബസാർ സ്റ്റോറും അടച്ചുപൂട്ടലിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ കിഷോർ ബിയാനി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. കുടുംബ വ്യവസായത്തിലേക്ക് കിഷോറിനെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ പിതാവ് തീരുമാനിച്ചു. പക്ഷേ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ കാണുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. കോളേജ് കാലഘട്ടത്തിൽ തന്നെ സ്റ്റോൺ വാഷ് ഫാബ്രിക്കിന്റെ ബിസിനസ് ആരംഭിച്ച് ലാഭം ഉണ്ടാക്കിയ ആളാണ് കിഷോർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പട്ലൂൺ എന്ന പേരിൽ ഒരു ഫാഷൻ ഷോപ്പിന് കിഷോർ ബിയാനി